കഷ്ടത, പ്രതിസന്ധി, പരിശോധന നമുക്ക് നൽകുന്ന മൂന്നാമത്തെ സ്റ്റേജാണ് ഒന്നിനും കുറവില്ലാതെ, ലാക്ക് നത്തിങ്, ഒന്നിനും കുറവില്ലാതെ. ഇതൊക്കെ ചിലപ്പോൾ ആൾക്കാർ പറയും നിങ്ങൾക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്നൊക്കെ പറയുമായിരിക്കും. നിങ്ങൾ പറയുന്ന എന്തോ സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അതല്ല ഇവിടുത്തെ അർത്ഥം. ഇവിടുത്തെ അർത്ഥം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മിലിറ്ററി ടേമാണ്. ശത്രുവിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആയുധമില്ലാതെ വരത്തില്ല എന്നാണ് ശരിക്കും ഇതിൻ്റെ അർത്ഥം. ചിലപ്പം ഈ വില്ലൻ്റെ അടുത്ത് നായകൻ ചെന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വില്ലനെ ഷൂട്ട് ചെയ്യാനായിട്ട് തോക്കങ്ങോട്ട് ചൂണ്ടും, പക്ഷേ ക്ലിങ് അടിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഉണ്ടയില്ലാതെ പോകുന്നു, ഇല്ലേ? ഇതേപോലെ നമ്മുടെ പോരാട്ടത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു പോരാട്ടമുണ്ട്, നമുക്കൊരു ശത്രുവുണ്ട്, നമുക്കൊരു പോരാട്ടമുണ്ട്, നമുക്കതെല്ലാം അറിയാം. പോരാട്ടത്തിൽ നമ്മൾ യഥാർത്ഥ ശത്രു നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് അവനെതിരെ പോരാടുവാനുള്ള ആയുധം കയ്യിലില്ലെങ്കിൽ എന്തായിത്തീരും? ഇത് നമുക്കറിയാമല്ലോ, നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല. അതല്ല ഞാൻ പറയുന്നത്. വാഴ്ചകളോടും അധികാരങ്ങളോടും അന്ധകാരത്തിൻ്റെ ദുഷ്ടാത്മ സേനയോടും ഒക്കെയാണ് നമ്മൾ പോരാടുന്നത്, ശരിയാണ്. പക്ഷെ അത് പോരാടണമെങ്കിൽ നമുക്ക് ആയുധം വേണ്ടേ? നമ്മുടെ ഓരോ ആത്മീക ആയുധങ്ങളും നമുക്ക് തക്ക സമയത്ത് ഉപയോഗിക്കാൻ കൈക്കിണങ്ങുന്ന രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ ട്രെയിൻഡ് ആയിരിക്കണം. ആ ട്രെയിനിങ് നമുക്ക് തരുന്നത് ആരാണ്? നമ്മുടെ കഷ്ടതകളാണ്, നമ്മുടെ പരിശോധനകളാണ്. അതിലൂടെ കർത്താവ് നമ്മളെ കടത്തിവിടുമ്പോൾ പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അല്ലെങ്കിൽ പിശാചിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ആയുധമില്ലാതെയായി പോകും. അപ്പോൾ കഷ്ടത, പരിശോധന നമുക്ക് നൽകുന്ന, നമുക്ക് നൽകുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു. അതായത് ദൈവം അത് കൊണ്ടുവരുന്നു, കർത്താവ് നമുക്ക് അത്, കർത്താവ് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇത് കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടു. അതേപോലെ കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും കഷ്ടത തേജസ്സിനെയും ഒക്കെ കൊണ്ടുവരുന്നു, നമുക്ക് കൊണ്ടു തരുന്നുണ്ട്. What it brings, who brings it, it is God. What it brings, അവിടെയാണ് നമ്മൾ കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു. കഷ്ടത, നമ്മൾ കഷ്ടം അനുഭവിക്കുന്നെങ്കിൽ അവനോടുകൂടെ തേജസ്കരിക്കാൻ വേണ്ടിയാണ്, നമ്മൾ വെളിപ്പെടുവാനുള്ള തേജസ്സുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ഇന്ന് ഇക്കാലത്തെ കഷ്ടതയെക്കുറിച്ച് കമ്പയർ ചെയ്തിരിക്കുന്നത്. അതെല്ലാം നമുക്കറിയാം. എന്നാൽ നമ്മളെ ആരാക്കി തീർക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഒന്ന്, നമ്മളെ പെർഫെക്റ്റ് ആക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ആ പെർഫെക്റ്റ് പ്ലാനിൽ എത്തിച്ചേരുവാൻ ഈ കഷ്ടതയും കഷ്ടത നമ്മളെ സഹായിക്കുന്നുണ്ട്. രണ്ട്, അത് ആ പെർഫെക്റ്റ് പ്ലാനിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഒരു ബ്ലെയിംലെസ് ആയിട്ട്, ഒരു ഊനമില്ലാത്ത ഒരു യാഗമൃഗത്തെ പോലെ നമ്മുടെ പെർഫെക്ഷൻ ഇൻ എവറി പാർട്ട്, നമ്മുടെ അവയവങ്ങളുടെ, നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ കണ്ണ് പെർഫെക്റ്റ് ആകുന്നു, നമ്മുടെ കാല് പെർഫെക്റ്റ് ആകുന്നു, നമ്മുടെ കൈ പെർഫെക്റ്റ് ആകുന്നു. യാതൊരു അശുദ്ധിയും എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കാണുന്നില്ല, യാതൊരു അശുദ്ധിയും എൻ്റെ ചെവികൾ കൊണ്ട് ഞാൻ കേൾക്കുന്നില്ല, യാതൊരു അശുദ്ധിയും എൻ്റെ നാവിൽ നിന്ന് പുറത്തു വരുന്നില്ല, യാതൊരു അശുദ്ധിയും എൻ്റെ കൈകൾ കൊണ്ട് ചെയ്യുന്നില്ല, യാതൊരു അശുദ്ധിയിലേക്കും എൻ്റെ കാലുകൾ കൊണ്ട് നടക്കുന്നില്ല. എൻ്റെ അവയവങ്ങളെ മുഴുവൻ അത് പെർഫെക്റ്റ് ആക്കുന്നു. എന്തൊരു ഹയർ സ്റ്റേജാണിത്, എന്തൊരു ഗ്ലോറിയസ് സ്റ്റേജാണിത്. And finally you lack nothing. നിങ്ങൾ ശത്രുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ തൻ്റെ അടുത്തോളം നിൽക്കാൻ നിങ്ങൾക്ക് പറ്റും. കാര്യം നിങ്ങളുടെ പൂണിയിൽ ആയുധങ്ങൾ കുറഞ്ഞു പോവുകയില്ല.
വഴക്കുണ്ടാക്കാനല്ല, എന്തിനു വേണ്ടി? ആത്മീക പോരാട്ടത്തിൽ. അതുകൊണ്ട് ഈ പ്രതിസന്ധിയിൽ, പരിശോധനകളിൽ ദൈവം നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ തീർച്ചയായും തിരിച്ചറിയണം. ഇനി തിരിച്ചറിയണമെന്ന് പറയുമ്പോഴും എല്ലാവർക്കും ഈ തിരിച്ചറിവ് പെട്ടെന്നുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അതാണ് അടുത്ത വാക്യത്തിൽ നമ്മൾ കാണുന്ന അഞ്ചാമത്തെ വാക്യത്തിൽ, നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാണെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാണെങ്കിൽ, ചിലപ്പോൾ നമ്മൾ എൻ്റെ അടുത്തൊക്കെ ചിലപ്പം മാതാപിതാക്കൾ വന്നിട്ട് പറയാറുണ്ട്, മോന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, അവന് വേണ്ടത്ര ജ്ഞാനമില്ല. ഞാൻ പ്രാർത്ഥിക്കും, കുഴപ്പമൊന്നുമില്ല, പ്രാർത്ഥിക്കണം. നമുക്ക് ചില പിള്ളേർക്ക് എന്തുണ്ട്, നോളജ് അല്ലെങ്കിൽ അവർക്ക് എബിലിറ്റി ടു അണ്ടർസ്റ്റാൻഡ്, അതിനുള്ള കപ്പാസിറ്റി കുറവുള്ള പിള്ളേരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. പക്ഷേ ഇവിടെ ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അതായത് ഇവിടെ ജ്ഞാനം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ പരിശോധനകൾ വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ എങ്ങനെ അതിനോട് പ്രതികരിക്കണം എന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മൾ ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞാലും പലപ്പോഴും ഒരു പ്രതിസന്ധി വരുമ്പോൾ നമുക്കറിയില്ല എങ്ങനെയാണ് ഇതിനോട് നമ്മൾ പ്രതികരിക്കേണ്ടതെന്ന്. കുറേയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, പക്ഷേ എന്ത് ചെയ്യണം എൻ്റെ പ്രതിസന്ധിയിൽ, എൻ്റെ കഷ്ടതയിൽ, എൻ്റെ ദുരന്തത്തിൽ? നമുക്കെന്തെല്ലാം എന്തെല്ലാം പ്രതിസന്ധികളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഒരുപക്ഷേ എന്താണ്, രോഗമായിരിക്കാം, അതല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി ആയിരിക്കാം, അതല്ലെങ്കിൽ റിലേഷൻസിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ആത്മീകമായ മറ്റ് പ്രശ്നങ്ങളായിരിക്കാം, പ്രലോഭനങ്ങളിൽ വീണു പോകുന്നതായിരിക്കാം നമ്മുടെ പ്രശ്നം. എന്തെല്ലാം പ്രശ്നങ്ങളായിക്കോട്ടെ, കോടതി കേസായിരിക്കാം, എന്ത് പ്രശ്നങ്ങളും ആയിക്കോട്ടെ, ഇതിനോട് ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് ഒറ്റയടിക്ക് നമുക്ക് അറിയത്തക്ക രീതിയിലുള്ള ജ്ഞാനമൊന്നും നമ്മളിൽ മിക്കവർക്കും ഇല്ല. അതല്ലേ ശരി, ഉള്ളവരൊക്കെ ഉണ്ടായിരിക്കും. ഇതെല്ലാം നല്ല കൃത്യമായിട്ട് കോടതി എന്തോ മറ്റേ മറിച്ച് എന്തോ എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എനിക്ക് കോടതി എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്കെതിരെ ഒരാൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ആകെപ്പാടെ വിഷമിച്ചു പോകും. അങ്ങനെയുള്ള ജ്ഞാനമൊന്നും അങ്ങനെയുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല, എല്ലാവർക്കും ഒന്നുമില്ല. അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, പ്രയാസം ഉണ്ടാകുമ്പോൾ, കോടതിയുടെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, റിലേഷൻസിലായാലും എന്തിലായാലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ പെട്ടെന്ന് ചോദിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യണ്ടേ? എനിക്കിതിന് ഇതറിയാനുള്ള ജ്ഞാനം ഇല്ല. ഇല്ല എങ്കിൽ എന്ത് ചെയ്യണം? അന്നേരം അറിയാവുന്നവരെ വിളിക്കണം. ഇതാണ് നമ്മൾ സ്വാഭാവികമായി പറയുന്ന ഉത്തരം. കോടതി എവിടെയാണെന്ന് അറിയാൻ വയ്യാമെങ്കിൽ കോടതി ഒരു വക്കീലിനെ വിളിക്കണോ. ഇതാണ് നമുക്കുള്ള നോർമൽ ആൻസർ. പക്ഷേ യാക്കോബ് പറയാണ്, നിങ്ങളുടെ പ്രതിസന്ധികളിൽ എന്ത് ചെയ്യണമെന്നുള്ള ജ്ഞാനം നിങ്ങൾക്കില്ലെങ്കിൽ ഉടനെ തന്നെ എന്ത് ചെയ്യണം? ദൈവത്തോട് ചോദിക്കണമെന്ന്. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ നമ്മൾ കണ്ടു ഇയ്യോബിൻ്റെ കാര്യത്തിൽ. ഇയ്യോബ് വലിയ പ്രതിസന്ധിയെ നേരിട്ടപ്പോൾ അവൻ്റെ വസ്തുക്കളെല്ലാം അപഹരിക്കപ്പെടുകയാണ്. വസ്തുക്കളൊക്കെ മക്കളുടെ കാര്യത്തിലേ ഉള്ളൂ, കാറ്റ് വന്നടിച്ച് എന്ത് വീട് വന്നവരുടെ ദേഹത്ത് വീണ് മരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? അപഹരിക്കപ്പെടുകയാണ്, മിക്കതും അപഹരിക്കപ്പെടുകയാണ്.
അപഹരിക്കപ്പെടുമ്പോഴത്തേക്ക് അവൻ ഉടനെ ഒരു കൺസൾട്ടന്റിനെ വിളിച്ച് ചോദിക്കുകയല്ല, what can we do? Insurance ഏജന്റിനെ വിളിക്കുകയല്ല, അതൊന്നുമല്ല അവൻ ചെയ്തത്. അവൻ എന്ത് ചെയ്തു? അവൻ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു ദൈവസന്നിധിയിൽ. He was giving his heart, pouring out his heart before God. ദൈവത്തിന് മുമ്പിൽ അവൻ്റെ ഹൃദയം പകരുന്നതാണ് നമ്മൾ കാണുന്നത്. പരിശോധനകളെ എങ്ങനെ നേരിടണമെന്നുള്ളത് ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലാനുള്ള കാര്യം, എനിക്ക് കിട്ടേണ്ട നോളജ് ആരെങ്കിലും, എനിക്കിപ്പോൾ ആരെങ്കിലും നമുക്ക് പരിചയമുള്ള അഡ്വക്കേറ്റ്സ് കാണും, പോലീസുകാർ കാണും, പല ആളുകൾ കാണും, പോലീസ് ഓഫീസേഴ്സ് കാണും, അതൊക്കെ എനിക്കുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ അവരുടെ അടുത്തോട്ട് പോകുന്നതിന് പകരം ദൈവത്തിൻ്റെ അടുത്ത് പോകാനുള്ള കാരണം, ഈ പ്രതിസന്ധിയിൽ ഞാൻ ഈ പ്രതിസന്ധിയെ നേരിടുന്നത് ഹ്യൂമൻ വേയിലായിരിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഹ്യൂമൻ വേയിൽ മാനുഷികമായി ഇതിനെ നേരിടാനാണ് ഞാൻ തീരുമാനമെടുക്കുന്നതെങ്കിൽ എനിക്കിവരെല്ലാം കൺസൾട്ടൻസിനെ എല്ലാം എനിക്ക് നോക്കാൻ പറ്റും. പക്ഷേ എനിക്ക് ആവശ്യമുള്ളത് ഒരു ഹ്യൂമൻ വിസ്ഡം അല്ല, എനിക്ക് ആവശ്യമുള്ളൊരു ഡിവൈൻ വിസ്ഡമാണ്, ഒരു ദൈവിക ജ്ഞാനമാണ്. ആ ദൈവിക ജ്ഞാനം എനിക്ക് വേണമെങ്കിൽ ഞാൻ ദൈവം പറയുന്നത് കേട്ടാലേ പറ്റുള്ളൂ. എനിക്ക് വേറെ ആര് കൊണ്ടു തരാനാ ദൈവിക ജ്ഞാനം? അഡ്വക്കേറ്റിനെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ദൈവിക ജ്ഞാനം കിട്ടുമോ? പോലീസ് ഓഫീസറെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ദൈവിക ജ്ഞാനം കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാനൊരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുന്നു. And I say, God, I do not know what to do. ഞാൻ ആകെപ്പാടെ കൺഫ്യൂസ്ഡാണ്. നമ്മളൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒത്തിരി സ്റ്റേജ് ഉണ്ടല്ലേ. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെല്ലാം കൺഫ്യൂഷൻ ഉണ്ട്, എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച്. What can we do? കർത്താവിൻ്റെ അടുത്തോട്ട് പറ, കർത്താവേ എനിക്കറിയില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ദൈവം, അതായത് എനിക്ക് വിസ്ഡം ഇല്ല എന്ന് പറയുമ്പോൾ, വിസ്ഡം ഇല്ല എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് ദൈവം നമുക്ക് അവിടെ പറയുന്നത്, നിങ്ങളിൽ ഒരുത്തനും ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ. നിങ്ങളൊരുത്തിന് ജ്ഞാനം കുറവാണെങ്കിൽ ഭത്സിക്കാതെ എന്നല്ല, നിങ്ങളൊരുത്തിന് ജ്ഞാനം കുറവാണെങ്കിൽ കോമ, പലപ്പോഴും ഈ വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ തെറ്റിച്ച് വായിക്കും. നിങ്ങളൊരുത്തിന് ജ്ഞാനം കുറവാണെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന, അങ്ങനല്ല അവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ഭത്സിക്കരുതെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. എന്താണ് വാക്യം? നിങ്ങളിൽ ഒരുത്തിന് ജ്ഞാനം കുറവാണെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ അവനോട് ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. അവൻ തരുന്നതായ വിസ്ഡം ഒരു ഹ്യൂമൻ വിസ്ഡമല്ല. അവൻ തരുന്നതായ വിസ്ഡം ഒരിക്കലും ഒരു ഡോഗ്മായോ ഡോക്ടറിനോ ഉപദേശങ്ങളുടെ ഒരു വിസ്ഡമൊന്നുമല്ല. അത് വേണം, നമുക്ക് വേണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ഉപദേശം എന്താണെന്ന് അറിയണം, എല്ലാം വേണം. പക്ഷേ ഒരു പ്രതിസന്ധിയിൽ ഈ ഡോഗ്മ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ലല്ലോ. പ്രതിസന്ധിയിൽ ഞാൻ എൻ്റെ മുന്നിലുള്ള കാര്യം ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. ഞാൻ ഷോർട്ട് സൈറ്റഡാണ്, എനിക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവൊന്നുമില്ല. പ്രായോഗികമായി എൻ്റെ ജീവിതത്തിൽ എനിക്കൊത്തിരി പ്രശ്നങ്ങളുണ്ട്. അത് പ്രായോഗികമായി തന്നെ നിർവഹിക്കണമെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടല്ലേ പറ്റുള്ളൂ. കോമൺ ആയിട്ട് എല്ലാ മനുഷ്യർക്കും ഉള്ള പ്രശ്നമാണെങ്കിൽ വേദപുസ്തകം വായിച്ചാൽ വേദപുസ്തകത്തിൽ അതിനുള്ള സജഷൻസൊക്കെ കാണും, ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡോഗ്മാറ്റിക് നോളജ് നമുക്ക് ആവശ്യമുണ്ട്, ഡോക്ട്രിനൽ നോളജ് നമുക്ക് ആവശ്യമുണ്ട്, വേദപുസ്തകത്തിലെ എല്ലാ തരത്തിലുള്ള ഉപദേശങ്ങളും നമുക്ക് ആവശ്യമുണ്ട്, അതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രശ്നം അതൊന്നും അല്ലല്ലോ, ഉപദേശത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല. എൻ്റെ കുടുംബത്തിലെ പ്രശ്നം ഞാൻ എങ്ങനെ നേരിടണമെന്നുള്ളത് ഇപ്പം വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല.
Suppose I have a problem in my family, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രൊഫഷനിൽ എങ്ങനെയാണ് എത്തിക്സ് സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്, എൻ്റെ രോഗാവസ്ഥയോട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതിനപ്പുറത്ത് പലപ്പോഴും നമ്മുടെ പ്രായോഗിക തലത്തിൽ പല കാര്യങ്ങളിലും നമുക്ക് എന്ത് വേണ്ടി വരുന്നുണ്ട്? ദൈവത്തിൻ്റെ കൗൺസിൽ വേണ്ടി വരുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ തിങ്സ്, പ്രാക്ടിക്കൽ വിസ്ഡം വേണം. അത് തരാൻ കർത്താവിനെ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന കർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ പറ, കർത്താവ് എനിക്കറിയില്ല ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്രയോ സന്ദർഭങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കർത്താവെ ഇതൊന്നും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്താലേ പറ്റുള്ളൂ, നീ ഒന്ന് പറഞ്ഞതാ, ഞാൻ എന്താ ചെയ്യേണ്ടത്, I am ready to obey. അത് ഞാൻ എന്നും ചെയ്യുന്ന, എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. ഓരോ പ്രതിസന്ധി വരുമ്പോഴും ഞാൻ ആരോടാണ് കൗൺസിൽ ചോദിക്കുന്നത്? So I go to God. ഞാൻ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു, ഞാൻ അവനോട് സംസാരിക്കുന്നു. അവന് എനിക്കൊരു ബോധ്യമുണ്ട്, അവൻ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവമാണ്. അവന് ഞാനൊരു ചോദ്യം ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം ഒരിക്കലും എന്നെ ഭത്സിക്കത്തില്ല എന്നുള്ളത് എനിക്കറിയാം. ആ ഒരു നിലയിലേക്ക് എന്നെ അവൻ ചെയ്യത്തില്ല. നമ്മൾ സങ്കീർത്തനങ്ങളിൽ 25-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 9-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് അവൻ തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. നമ്മൾ സൗമ്യതയോടുകൂടി അവൻ്റെ അടുത്ത് ചെന്നാൽ അവൻ തൻ്റെ വഴി നമുക്ക് പഠിപ്പിച്ച് തരും. അവൻ പറയും ഏത് വഴിയാണ് പോകണമെന്ന്. അവൻ ഒരിക്കലും ഭത്സിക്കുന്ന വ്യക്തിയല്ല. ചോദിപ്പിൻ, കർത്താവ് തന്നെ പറഞ്ഞു, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. അവൻ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനാണ്. ജനറസാണ്, ഭയങ്കര ജനറസാണ്, അതിന് പിശുക്കൊന്നുമില്ല. എൻ്റെ പ്രതിസന്ധികൾ ഞാൻ കർത്താവിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് സംസാരിക്കാൻ അവന് പിശുക്കൊന്നുമില്ല. അവൻ ഞാൻ ചോദിച്ചതുകൊണ്ട് മുഖപക്ഷവുമില്ല. ആര് ചോദിച്ചാലും എല്ലാവർക്കും ഔദാര്യമായി. അവിടെ വാക്ക് ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് എല്ലാവർക്കും. യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. ദൈവം നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. 6-ാമത്തെ വാക്യത്തിൽ അവിടെ പറയുന്ന കണ്ടീഷൻ എന്താണ്? കണ്ടീഷനുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അവിടുത്തെ കണ്ടീഷൻ എന്താണ്? 6-ാമത്തെ വാക്യത്തിൽ, എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടുകൂടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽത്തിരക്ക് തുല്യൻ സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. ഇരുമനസ്സുള്ള മനുഷ്യന്റെ വഴികളൊക്കെയും അവൻ അസ്ഥിരനാകുന്നു. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, നമ്മൾ സംശയിക്കരുത്. സംശയിക്കാതെ, സംശയം പാടില്ല. സംശയിക്കാതെ എന്നുള്ള വാക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിതൗട്ട് ഡൗട്ടിങ് ഓർ ഹെസിറ്റേറ്റിംഗ്. നമ്മൾ സംശയിക്കാതെയും എതിര് നിൽക്കാതെയും രണ്ടും ഒരുപോലെയാണ്. അനുസരിക്കാനുള്ള മനസ്സോടെ വേണം നമ്മൾ അപേക്ഷിക്കാൻ. ഇരുമനസ്സ് പാടില്ലെന്നാണ് പറയുന്നത്. ഇരുമനസ്സ്, അൺസ്റ്റേബിൾ ആകാൻ. He is unstable in all his ways. തൻ്റെ വഴികളിലൊക്കെയും അവൻ അസ്ഥിരനാകുന്നു. അങ്ങനെയുള്ളവൻ, രണ്ട് മനസ്സുള്ളവൻ കർത്താവിനോട് അപേക്ഷിച്ചാൽ കർത്താവ് തരത്തില്ല. രണ്ട് മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുകയാണെന്ന് വെച്ചോ, കർത്താവെ ഞാൻ എന്താ ചെയ്യേണ്ടത് കർത്താവെ എന്ന് ചോദിച്ചാൽ ദൈവം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ചെയ്യാനുള്ള മനസ്സോടെ ചോദിച്ചാൽ മാത്രമേ കർത്താവ് എന്ത് ചെയ്യത്തുള്ളൂ, ഉത്തരം തരത്തുള്ളൂ. അല്ലാതെ ചിലപ്പോൾ ആളുകൾ പ്രാർത്ഥിക്കുമ്പം പ്രാർത്ഥിക്കുന്ന അങ്ങനെ അല്ലെങ്കിലും പറയും, കർത്താവേ ഞാനെന്തോ ചെയ്യണമെന്ന് നീ ഒന്ന് പറ, ഞാനൊന്ന് നോക്കട്ടെ, എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്.
പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നോട് എന്ത് ഉത്തരം പറയണമെന്നുള്ള സജഷനും കൂടെ കർത്താവ് നമ്മൾ കൊടുക്കും. കർത്താവെ, നീ ഇങ്ങനെ ഒരു ഉത്തരം തരണേ കർത്താവേ എന്ന് പറയും. അങ്ങനെയുള്ള ഒരാൾ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഒരിക്കലും അത് നിർവഹിച്ചു തരത്തില്ല. കാര്യം അവന് അവൻ്റെ അടുത്ത് ചെല്ലുന്ന ആളുകൾ പൂർണ്ണമായും അനുസരണത്തോടെ ചെല്ലാൻ, അനുസരിക്കാൻ മനസ്സില്ലാത്തതിന് മുമ്പിൽ കർത്താവ് പലപ്പോഴും നമ്മളോട് കർത്താവ് സംസാരിക്കാത്തതിൻ്റെ തന്നെ കാരണം എന്നറിയാമോ? നമ്മൾ അനുസരിക്കാൻ മനസ്സില്ലാതെ കർത്താവിൻ്റെ അടുത്ത് ചെല്ലുന്നതുകൊണ്ടാണ്. അനുസരിക്കാൻ മനസ്സോടെ ചെന്നാൽ തീർച്ചയായിട്ടും കർത്താവ് നമ്മളോട് സംസാരിക്കും, നമ്മൾ പറയുകയും ചെയ്യും. അല്ലെങ്കിൽ കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അനുസരിക്കാൻ മനസ്സില്ലാതെ നമ്മൾ ചെന്നു കഴിഞ്ഞാൽ ഒരിക്കലും, ശമൂവേൽ ബാലൻ എന്താ പറയുന്നത്? ശമൂവേൽ ബാലൻ പറയുന്നത്, കർത്താവെ അരുളി ചെയ്യണമേ അടിയൻ കേൾക്കാം. കർത്താവെ അരുളി ചെയ്യണമേ അടിയൻ കേൾക്കാം.